നമസ്കാരം, ഞാൻ Doctor Preethi Kora, consultant cosmetic gynaecologist and director of Vimala Hospital, Ettumanoor. സൗന്ദര്യവും യൗവനവും ഏത് പ്രായത്തിൽ നിലനിർത്തണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? എന്നെ കണ്ടാൽ പ്രായം തോന്നുകയില്ല എന്ന് പണ്ട് പരസ്യത്തിൽ കേട്ടത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കേൾക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മൾ മിക്കവരും. ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ യൗവനം എങ്ങനെ നമുക്ക് നിലനിർത്താം എന്നതിനെ കുറിച്ചാണ്. Five effective ways for staying young. യൗവനം നിലനിർത്താനുള്ള അഞ്ച് ഇഫക്റ്റീവ് മാർഗങ്ങളെ കുറിച്ചാണ് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. First, take care of your health. ആരോഗ്യമാണ് ഏറ്റവും പ്രാധാന്യം. ഒരു മാറാ രോഗമുണ്ടായാൽ നമ്മുടെ സൗന്ദര്യത്തിനോട് പ്രാധാന്യമില്ലാതെയാകും. അപ്പോൾ സ്ത്രീകൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് അവരുടെ ഹെൽത്തിനെ കുറിച്ചാണ്. പലപ്പോഴും സ്ത്രീകൾ ജോലി തിരക്ക് കാരണവും ജീവിതത്തിലെ വീട്ടിലെ തിരക്ക് കാരണവും അവരുടെ ആരോഗ്യം ശ്രദ്ധിക്കാറില്ല. സോ നമ്മൾ വളരെ പ്രധാനമായിട്ട് 30 വയസ്സിന് ശേഷം എല്ലാ 2 വർഷവും 3 വർഷവും കൂടുമ്പോൾ ഒരു ഹെൽത്ത് ചെക്കപ്പ് ചെയ്യണം. ഹെൽത്ത് ചെക്കപ്പിൽ blood test, sugar, BP മാത്രം പോരാ, ഒരു gynaecological examination and breast examination നിർബന്ധമായും ചെയ്യണം. ഗൈനക്കോളജിക്കൽ എക്സാമിനേഷനിൽ പ്രധാനമായിട്ടും ചെയ്യുന്നത് പാപ്സ്മിയർ എന്ന ഗർഭാശയ ക്യാൻസർ ടെസ്റ്റാണ്. പാപ്സ്മിയർ ടെസ്റ്റുകൾ ഗർഭാശയ മുഖ ക്യാൻസർ ഉണ്ടാകുന്നതിനേക്കാളും ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പേ തന്നെ അതിൽ സെൽ ചേഞ്ചസ്, അതായത് കോശത്തിലെ ചേഞ്ചസ് കണ്ടുപിടിക്കാനും അതുപോലെ ക്യാൻസർ തടയാനായിട്ടും സഹായിക്കും. പുതിയതായിട്ട് പാപ്സ്മിയർ ടെസ്റ്റിന് പകരം HPV വൈറസിന്റെ ടെസ്റ്റും ലിക്വിഡ് ബേസ്ഡ് സൈറ്റോളജി എന്ന ടെസ്റ്റും ഒക്കെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെസ്റ്റുകളാണ്. ഈ ടെസ്റ്റുകളൊക്കെ ആണെങ്കിലും once in 5 to 10 years ചെയ്താൽ മതി. ഈ HPV virus എന്നൊരു വൈറസാണ് നമുക്ക് ക്യാൻസറിനുള്ള സാധ്യത കൂട്ടുന്നത്. അതുകൊണ്ട് തന്നെ ഈ വൈറസ് ഉള്ളവരിലാണ് ഈ ക്യാൻസർ രോഗങ്ങൾ കൂടുതലായി കാണുന്നത്. ഈ കാരണം കൊണ്ട് തന്നെ ഇപ്പോൾ പുതിയതായിട്ട് ഈ ക്യാൻസർ തടയാനുള്ള HPV വാക്സിനേഷനും നമുക്ക് പെൺകുട്ടികൾക്ക് കൊടുക്കുവാനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. സോ രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് take care of your sexual health. നമ്മുടെ ലൈംഗികതയുടെ ആരോഗ്യം നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. 30 വയസ്സിന് ശേഷം പല സ്ത്രീകൾക്കും പ്രസവം ഒന്നോ രണ്ടോ ആയതിനു ശേഷം പല ഗൈനക്കോളജിക്കൽ പ്രോബ്ലംസും ഉണ്ടാകാറുണ്ട്. ഒന്നാണ് യൂറിൻ ലീക്ക്. നമ്മൾ തുമ്മുമ്പോൾ, ചുമയ്ക്കുമ്പോൾ അറിയാതെ മൂത്രം ലീക്ക് ചെയ്യുക. രണ്ടാമത്തെ പ്രശ്നമാണ് വജൈനൽ ലാക്സിറ്റി. അതായത് യോനിഭാഗം ചില മസിൽസ് വീക്ക് ആയതുകൊണ്ട് തന്നെ അവിടെ കൂടുതൽ റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീലിംഗ് തോന്നാറുണ്ട്. മൂന്നാമത്തെ പ്രശ്നമാണ് വജൈനൽ ഡ്രൈനെസ്, അതുപോലെ തന്നെ ബന്ധപ്പെടുമ്പോഴുള്ള വേദന. ഇത് പലപ്പോഴും ഹോർമോണൽ ചേഞ്ചസ് കാരണം സ്ത്രീകൾക്ക് പ്രസവത്തിന് ശേഷവും അതുപോലെ തന്നെ മാസമുറ നിന്നതിന് ശേഷവും കാണാറുണ്ട്. ഈ പ്രശ്നങ്ങളുടെ എല്ലാം ട്രീറ്റ്മെന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ, വജൈനൽ ഡ്രൈനെസ്സും അതുപോലെ തന്നെ യോനി ഭാഗത്ത് റിലാക്സ്ഡ് ആയിട്ടുള്ള ഫീലിങ്ങിനും ഇപ്പോൾ നമ്മൾ പറയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് കീഗിൾസ് എക്സസൈസ്, അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു തരം എക്സസൈസാണ്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും ചെയ്യേണ്ടത് പ്രസവത്തിന് ശേഷം ഉടനെ തന്നെ സ്ത്രീകൾ ഈ കീഗിൾസ് എക്സസൈസ് ചെയ്തു തുടങ്ങുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ പ്രശ്നങ്ങളെല്ലാം, മൂത്രത്തിൻ്റെ ലീക്കും റിലാക്സ് വജൈനയെല്ലാം നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും, വരാതിരിക്കുവാനായിട്ട് നല്ലതാണ്. അപ്പോൾ റെഗുലറായിട്ട് ഒരു daily 3 sets of Kegels exercise ചെയ്യണം. കീഗിൾസ് എക്സസൈസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മൂത്രം ഒഴിക്കുന്ന മസിൽസ് ടൈറ്റായിട്ട് 10 സെക്കൻഡ്സ് ഹോൾഡ് ചെയ്യുക, 10 സെക്കൻഡ് റിലാക്സ് ചെയ്യുക. അങ്ങനെ 10 സെക്കൻഡ് ഹോൾഡ് ചെയ്യുകയും റിലാക്സ് ചെയ്യുകയും ചെയ്യുന്നത് മൂത്രം ഒഴിക്കുന്നതിന് ചുറ്റുമുള്ള മസിൽസ് ആയിരിക്കണം. നമ്മൾ മൂത്രം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആരെങ്കിലും നമ്മുടെ മുറിയിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് മൂത്രം പിടിച്ചു നിർത്തുവാനായിട്ടൊരു മസിൽസ് കൺട്രാക്ട് ചെയ്യുക. ആ മസിൽസാണ് നമ്മളവിടെ എക്സസൈസ് ചെയ്യേണ്ടത്. ഇതൊരു പരിധി വരെ നമ്മുടെ ട്രീറ്റ്മെൻറ്റ് ആകുള്ളൂ. സെക്കൻഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ ഇപ്പോൾ വളരെ പുതിയതായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. സർജറി ഒന്നും കൂടാതെ തന്നെ ജെറ്റ് പ്ലാസ്മ തെറാപ്പി എന്നൊരു ട്രീറ്റ്മെൻറ്റ്. ഈ ട്രീറ്റ്മെൻറ്റിൽ കൂടെ നമുക്ക് വജൈനയിൽ പുതിയ കൊള്ളാജൻ ഫോർമേഷൻ, പുതിയ സെൽസിനെ, അവിടെയുള്ള കോശങ്ങളെ റിജുവിനേറ്റ് ചെയ്യുവാനായിട്ടും അവിടുത്തെ വജൈനൽ ഡ്രൈനെസ്സും അവിടുത്തെ ആ വേദനയും എല്ലാം നമുക്കൊരു പരിധി വരെ പൂർണ്ണമായിട്ടും ചികിത്സിക്കാൻ പറ്റും. ഇത് ഒരു ഓപ്പറേഷനും ഇല്ലാത്തൊരു പ്രൊസീജിയറാണ്. ഡേ കേസായിട്ട് വന്ന് 20 മിനിറ്റ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് അപ്പോൾ തന്നെ എഴുന്നേറ്റ് വീട്ടിൽ പോകാം. യാതൊരു തരത്തിലുള്ള വേദനയോ സൈഡ് ഇഫക്ട്സോ ഒന്നുമില്ല. ഇത് ന്യൂ കൊള്ളാജൻ ഫോർമേഷൻ ചെയ്യുന്നുള്ള വജൈനയുടെ സെൽസിനെ റെജുവിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ ജെറ്റ് പ്ലാസ്മ തെറാപ്പിയും അതുപോലെ എർബിയം യാഗ് ലേസർ എന്നൊരു തെറാപ്പിയും വളരെ ഇഫക്റ്റീവായിട്ട് വളരെ സേഫായിട്ട് നമുക്ക് വജൈനയിൽ യൂസ് ചെയ്യാൻ പറ്റും. തേർഡ് ഓപ്ഷനാണ് സിവിയർ ആയിട്ടുള്ള കണ്ടീഷനുള്ളവർക്ക് ഓപ്പറേഷൻ മുഖേന മാത്രമേ ഉള്ളൂ നമുക്ക് ഈ ഒരു കണ്ടീഷനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ലേബിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഗർഭപാത്രം ഫുള്ളായിട്ട് ഇറങ്ങിയവർക്ക് ഫുള്ളായിട്ടുള്ള വജൈനൽ ഹിസ്റ്ററെക്ടമിയും ചിലപ്പം വേണ്ടി വരാം. അപ്പോൾ ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് നമുക്ക് നിങ്ങൾക്ക് വേണ്ടതായിട്ട് ട്രീറ്റ്മെൻറ്റ് എന്താണെന്ന് വെച്ചാൽ അത് ആരംഭത്തിൽ തന്നെ ഈ പ്രശ്നമുള്ളവരെ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ജെറ്റ് പ്ലാസ്മ തെറാപ്പി ചെയ്യുന്നതിലൂടെ സ്ത്രീകൾക്ക് യോനി ഭാഗത്തെ മസിൽസ് ടൈറ്റൻ ചെയ്യുവാനായിട്ടും അങ്ങനെ ഒരു സെക്ഷൽ പ്ലഷർ കുറച്ചുകൂടെ കൂടുതലായിട്ട് അവർക്ക് അനുഭവിക്കാനായിട്ടും സാധിക്കും. ഇപ്പോൾ പല സ്ത്രീകൾക്കും പല പാർട്ട്നേഴ്സിനും ഈ യോനി ഭാഗം ടൈറ്റ് അല്ലാത്തതുകൊണ്ട് അവരുടെ ദാമ്പത്യ ബന്ധം വളരെ പ്രശ്നത്തിലാകുന്ന സ്ഥിതി കാണാറുണ്ട്. അപ്പോൾ ഈ ട്രീറ്റ്മെൻറ്റിലൂടെ വജൈനയുടെ ലൂബ്രിക്കേഷനും അവിടുത്തെ സെക്രേഷനെല്ലാം ബെറ്റർ ആക്കാനായിട്ടും ബെറ്റർ ആയിട്ടുള്ള ഒരു സെക്ഷൽ റിലേഷൻഷിപ്പ് കിട്ടുവാനായിട്ടും സാധിക്കും. അടുത്തതായിട്ട് മൂന്നാമതായി നമ്മൾ ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് take care of your bladder എന്നുള്ളതാണ്. മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ആദ്യമേ തന്നെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. പല സ്ത്രീകൾക്കും പ്രസവത്തിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾ നിൽക്കുന്ന പ്രായമാകുമ്പോൾ മൂത്രം ലീക്ക് ചെയ്യുന്ന പ്രശ്നം കാണാറുണ്ട്. 25 മുതൽ 40% സ്ത്രീകളിൽ ഈ പ്രശ്നം കാണുന്നുണ്ട്.
സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറഞ്ഞാൽ മൂത്രം ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും കുറേശ്ശെ ലീക്ക് ചെയ്യുക, അല്ലെങ്കിൽ അവർ ചാടുമ്പോൾ, ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോൾ മൂത്രം ലീക്ക് ചെയ്യുന്നതാണ് സ്ട്രെസ് ഇൻകോണ്ടിനൻസ് എന്ന് പറയാം. ഏർജ് ഇൻകോണ്ടിനൻസ് എന്ന് വെച്ചാൽ നമ്മൾ മൂത്രം ഒഴിക്കണമെന്ന് വിചാരിച്ച് ബാത്റൂമിൽ എത്തുന്നതിന് മുമ്പേ തന്നെ കുറേശ്ശെ യൂറിൻ ലീക്ക് ചെയ്യുക. ഈ രണ്ട് പ്രശ്നവും ഒന്നിച്ചും ചിലരിൽ കാണാറുണ്ട്, അതിന് മിക്സ്ഡ് ഇൻകോണ്ടിനൻസ് എന്ന് പറയും. ഈ പ്രശ്നങ്ങളെല്ലാം വളരെ സാധാരണമായിട്ട് സ്ത്രീകളിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് 30 തൊട്ട് 40% സ്ത്രീകളിൽ, ഒരു എൽഡർലി ആയിട്ടുള്ള സ്ത്രീകളിൽ, പ്രായമുള്ള സ്ത്രീകളിൽ ഈ പ്രശ്നം കാണുന്നു. ഒരു 20 തൊട്ട് 30% സ്ത്രീകളിൽ യങ്ങറായിട്ടുള്ളവരിലും ഈ പ്രശ്നം കാണാറുണ്ട്. ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം ഇല്ലാന്ന് വിചാരിച്ച് പല സ്ത്രീകളും അത് സഹിച്ചുകൊണ്ട് അത് പുറത്ത് പറയാതെ ഇരിക്കുകയാണ്. മൈൽഡ് ടു മോഡറേറ്റ് കേസസ്, അതായത് ഈ പ്രശ്നം ആരംഭിക്കുമ്പോൾ തന്നെ നമ്മൾ ജെറ്റ് പ്ലാസ്മ എന്ന ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഇത് വളരെ ഇഫക്റ്റീവായിട്ട് ട്രീറ്റ് ചെയ്യാൻ പറ്റും. ജെറ്റ് പ്ലാസ്മ തെറാപ്പിയിലൂടെ ഈ മസിൽസ്, കോശങ്ങളെ സ്ട്രെങ്ത് ചെയ്യുമ്പോൾ ഈ മൂത്രത്തിലെ ലീക്ക് നമുക്ക് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്തുവാൻ സാധിക്കും. ഇത് സിവിയർ ആയിട്ടുള്ള സ്റ്റേജിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സർജിക്കലായിട്ട് മാത്രമേ ഇത് കറക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ട്രാൻസ് ഒബ്റ്റുറേറ്റർ ടേപ്പ് എന്നൊരു ടേപ്പ് ഉപയോഗിച്ച് മൂത്രാശയത്തിൻ്റെ നെക്ക് സ്ട്രെങ്തൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മൂത്രം ലീക്ക് ചെയ്യുന്നത്? അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മൾ ചുമയ്ക്കുമ്പോൾ, തുമ്മുമ്പോൾ നമ്മുടെ പ്രഷർ, അബ്ഡോമിനകത്തെ പ്രഷർ കൂടുമ്പോൾ അത് ബ്ലാഡറിലേക്ക് പുഷ് ചെയ്ത് ബ്ലാഡറിൻ്റെ നെക്ക് വീക്ക് ആയതുകൊണ്ട് അതിൽ യൂറിൻ ലീക്കായി പുറത്തു പോകുന്നു. അപ്പം നമ്മൾ ഒന്നെങ്കിൽ സർജറി ചെയ്യുമ്പോൾ ഈ ബ്ലാഡർ നെക്ക് സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടി ടേപ്പ് ഉപയോഗിക്കും, അല്ലെങ്കിൽ ഈ ജെറ്റ് പ്ലാസ്മ തെറാപ്പി അല്ലെങ്കിൽ സ്മൂത്ത് എർബിയം യാഗ് ലേസർ, ഈ രണ്ട് ട്രീറ്റ്മെൻറ്റിന് കൂടെ ഓപ്പറേഷൻ ഒന്നും കൂടാതെ തന്നെ ഈ പൂർണ്ണമായിട്ടും നമുക്ക് ഈ മൂത്രം ലീക്കിനെ സുഖപ്പെടുത്തുവാനായിട്ട് സാധിക്കും. ജെറ്റ് പ്ലാസ്മ തെറാപ്പി ഒരു 20 മിനിറ്റ്സിൻ്റെ പ്രൊസീജിയറാണ്. ഓരോ സെഷനും ചെയ്യുമ്പോൾ കുറേശ്ശെ ഇമ്പ്രൂവ്മെൻ്റ് എടുത്ത് ടോട്ടലി ഒരു 5 to 6 sessions എങ്കിലും നമുക്ക് എടുക്കേണ്ടി വരും. 15 ഡേയ്സ് കൂടുമ്പോൾ ഒരു സെഷൻ എടുക്കുകയാണെങ്കിൽ ഒരു 5 ട്രീറ്റ്മെൻറ്റിൽ നമുക്ക് നല്ല വ്യത്യാസം കാണും. ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ചെയ്തതിനേക്കാളും കോസ്റ്റും കുറവാണ്. നമുക്ക് വളരെ സേഫായിട്ട് ഒരു ഡേ പ്രൊസീജിയറായിട്ട് ചെയ്തിട്ട് വീട്ടിൽ പോകാൻ സാധിക്കുമെന്നതാണ്. അപ്പം take care of your bladder, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രീറ്റ്മെൻറ്റാണ്. ചുരുക്കി പറഞ്ഞാൽ ജെറ്റ് പ്ലാസ്മ തെറാപ്പിയിലൂടെ നമുക്ക് വജൈനനെ ഫുള്ളായിട്ട് റെജുവിനേറ്റ് ചെയ്യുവാനായിട്ടും എല്ലാവിധത്തിലുള്ള വജൈനൽ ഡ്രൈനെസ്, ബന്ധപ്പെടുമ്പം ഉള്ള ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ സെക്ഷൽ ഡിസയേഴ്സ് കുറവുള്ളതിന്, മൂത്രം ലീക്ക് ചെയ്യുന്നതിന്, എല്ലാ കണ്ടീഷൻസും ഇത് വളരെ ഇഫക്റ്റീവായിട്ടുള്ള ഒരു new and safe modality of treatment ആണ്. നാലാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റാണ് take care of your skin and your body. സ്ത്രീകൾക്ക് ഒരു പ്രസവത്തിന് ശേഷം പലപ്പോഴും ഓവറായിട്ട് വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന പ്രശ്നം കാണാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പിന്നെ വെയിറ്റ് ലോസിന്, വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നില്ലാത്തതുകൊണ്ട് ഓരോ പ്രസവം കഴിയുന്തോറും സ്ത്രീകൾ വണ്ണം വെക്കുകയും അതുപോലെ ഒരു 40 വയസ്സാകുമ്പോൾ അമിതവണ്ണം എന്ന പ്രശ്നം വളരെ സാധാരണമായി കാണുന്ന ഒരു കാര്യമാണ്.
നമ്മൾ ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കുമെന്നും ചെറുപ്പം മുതലേ ഒരു എക്സസൈസ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ പ്രസവത്തിന് ശേഷവും തിരിച്ച് വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. മാത്രമല്ല ഹെൽത്തി ഡയറ്ററി ഹാബിറ്റ്, നമ്മൾ കൂടുതൽ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്ററി ഹാബിറ്റ് ചെറുപ്പം മുതലേ നമ്മൾ കുട്ടികളെ ശീലിപ്പിക്കുക. നമ്മളും അങ്ങനത്തെ ഒരു ഹാബിറ്റ് ഉണ്ടാക്കുകയാണെങ്കിൽ അമിതമായ വണ്ണം വെക്കുന്നത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റും. ഒരു പരിധിവരെ നമ്മുടെ ജനറ്റിക് ടെൻഡൻസിയാണ് ഓവർ വെയിറ്റ്, സ്കിന്നിൻ്റെ കോംപ്ലക്ഷനൊക്കെ നമുക്ക് ജന്മനാ ദൈവം തരുന്നതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ ഒത്തിരി ബോധേഡാവാതെ നമുക്കുള്ളത് നമ്മൾ ഏറ്റവും നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ നമ്മൾ ആദ്യം മുതലേ തന്നെ ഒരു ഡെയിലി ക്ലെൻസിങ്, നല്ലൊരു ക്ലെൻസിങ് ലോഷൻ ഉപയോഗിച്ച് ക്ലെൻസ് ചെയ്യുക, മോയ്സ്ചറൈസർ വരുന്ന നല്ലതൊരെണ്ണം നന്നായിട്ട് അപ്ലൈ ചെയ്യുക, പുറത്ത് പോകുമ്പോൾ സൺസ്ക്രീൻ ഉപയോഗിക്കുക. ഈ മൂന്ന് ബേസിക് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ ചെയ്യാതിരിക്കാനായിട്ട് ഒരു ഡെയിലി എക്സസൈസ് ഹാബിറ്റ്, ഒരു 10 to 15 minutes daily exercise ചെയ്യുന്ന ഒരു ഹാബിറ്റ് നമ്മൾ ചെറുപ്പം മുതലേ ഡെവലപ്പ് ചെയ്യുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും പല വലിയ ബോളിവുഡ് സ്റ്റാർസിനെ പോലെ, ഇപ്പോൾ ശില്പ ഷെട്ടി പോലെയൊക്കെ നമുക്ക് 50 ഇയേഴ്സിലും ആ പ്രായം തോന്നാത്ത ഒരു ശരീരവടിവും ആകൃതിയും കൊണ്ടുപോകാൻ പറ്റും. അഞ്ചാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം take care of your mind. നമ്മുടെ മാനസിക ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. സ്ത്രീകൾക്ക് പലപ്പോഴും ഹോർമോണൽ ചേഞ്ചസ് കാരണം ഒത്തിരിയധികം മൂഡ് ചേഞ്ചസും മൂഡ് ഫ്ലക്ച്വേഷൻസും ഉണ്ടാകാറുണ്ട്. പ്രത്യേകമായിട്ട് അവർക്ക് പീരീഡ് വരുന്നതിന് ഒരാഴ്ച മുമ്പേ ഈ മൂഡ് ചേഞ്ചസ്, ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിപ്രഷൻ അല്ലെങ്കിൽ അമിതമായ ദേഷ്യം, ഇങ്ങനത്തെ ഇതിലൂടെ നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ പ്രസവത്തിന് ശേഷം പാൽ കൊടുക്കുന്ന സമയത്ത്, അതുപോലെ മാസം മുറ നിൽക്കുന്ന ആ മെനോപോസിൻ്റെ ഏജിൽ പലപ്പോഴും ഈ മൂഡ് ചേഞ്ചസ് സ്ത്രീകളെ വളരെയധികമായിട്ട് അഫക്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ കുടുംബത്തിലുള്ളവരും സ്ത്രീകളും ഈ കാര്യം മനസ്സിലാക്കി അതനുസരിച്ച് പെരുമാറുവാനും വേണ്ട സമയത്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുവാനായിട്ടും ശ്രദ്ധിക്കുക. പലപ്പോഴും നമുക്ക് സ്ട്രെസ് ഉണ്ടാക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഒരു 10 നിമിഷമെങ്കിലും നമ്മുടെ സന്തോഷത്തിന് നമുക്കിഷ്ടമുള്ളൊരു റിക്രിയേഷൻ ആക്ടിവിറ്റി, നമുക്കൊരു ഹോബി ഡെവലപ്പ് ചെയ്ത് അത് ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുമ്പോൾ നമുക്ക് സ്ട്രെസ് ഒത്തിരി കുറയ്ക്കാൻ പറ്റും. ചിലർക്കത് ഗാർഡനിങ് ആകാം, പാട്ട് കേൾക്കുന്നതാകാം, ഡാൻസ് കളിക്കുന്നതാകാം, അല്ലെങ്കിൽ ഫ്രണ്ട്സിനോട് പുറത്തു പോകുന്നതാകാം. അപ്പം നമ്മുടെ സ്വന്തം ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യം ചെയ്യുവാനായിട്ട് ഒരു ഡെയിലി ഒരു 10 മിനിറ്റ്സ് എങ്കിലും സ്ത്രീകൾ ചിലവാക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കുടുംബത്തിലെയും പിള്ളേരുടെയും കാര്യത്തിന് പുറകെ മാത്രം ഓടാതെ, അവർക്ക് വേണ്ടി മാത്രം ജീവിക്കാതെ സ്വന്തം സന്തോഷത്തിനും കൂടെ വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതുപോലത്തെ ഡിപ്രഷൻ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നത് കുറയും. അതുപോലെ തന്നെ ഒത്തിരി ശ്വാസം മുട്ടൽ അനുഭവിച്ച് വീടിനകത്ത് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു എന്ന് തോന്നുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു ആക്ടിവിറ്റിയാണ് പുതിയൊരു സാധനം പഠിക്കുക. മേ ബി നമുക്ക് പുതിയൊരു ലാംഗ്വേജ് പഠിക്കാം, അല്ലെങ്കിൽ ഒരു കമ്പ്യൂട്ടർ പഠിക്കാം. ഒരു ഗോൾ സെറ്റ് ചെയ്ത് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി, അത് പഠിക്കാൻ വേണ്ടി അത് ചെയ്ത് പഠിച്ചത് നേടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം വളരെ പ്രധാനമാണ്. അപ്പം നമ്മുടെ ലൈഫിലൊരു വാല്യൂ കിട്ടും. പല സ്ത്രീകളും ഒരു 40-50 വയസ്സൊക്കെ ആകുമ്പോൾ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ, എൻ്റെ മക്കളെയൊക്കെ പഠിപ്പിച്ച് വിട്ടു അവർ പോയി, അങ്ങനെ ഒരു എംപ്റ്റി ഫീൽ അവർക്ക് വരാറുണ്ട്. ഈ വരാതിരിക്കാനായിട്ട് നമ്മളിങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യുന്നത് നമ്മുടെ മാനസികാരോഗ്യത്തിന് ഒത്തിരി സഹായിക്കും. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞത് നമ്മളൊരു വാർദ്ധക്യത്തിലേക്ക് പോകുമ്പോൾ അതൊരു ഏറ്റവും ഗ്രേസ്ഫുൾ ആയിട്ടുള്ള ഏജിങ് അച്ചീവ് ചെയ്യാൻ വേണ്ട 5 ഇഫക്റ്റീവ് കാര്യങ്ങളാണ്. First, take care of your health. Second, take care of your sexual health. Third, take care of your urinary bladder. Fourth, take care of your body and your skin. Fifth, take care of your mind. ഈ 5 കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് ഓവറോൾ വെൽനസ്, അതായത് നമ്മുടെ സൗന്ദര്യം ഒരു ചെറിയ കാര്യത്തിൽ നമ്മുടെ ലുക്കിൽ മാത്രമല്ല, ഓവറോൾ വെൽനസ്സിലൂടെ നമുക്ക് ഒരു വലിയ സൗന്ദര്യവും വലിയ സന്തോഷവും അനുഭവിക്കാനായിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ സക്സസ് ഫീൽ ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മളിന്ന് പറഞ്ഞ ഈ ഓരോ 5 കാര്യങ്ങളുടെ കൂടുതൽ വിശദമായിട്ടുള്ളൊരു വീഡിയോ അടുത്തൊരു സെഷനിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. Thank you.